പുതിയൊരു ടാസ്ക് തുടങ്ങിയിട്ടുണ്ട്. ഒരു കറങ്ങുന്ന ഫാനിലേക്ക് ഗ്ലാസ്സുകൾ ഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ദൂരെ ഡിസ്റ്റൻസിലായിട്ട് ബോളുകൾ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ എറിഞ്ഞ് കറക്റ്റ് ആ ഗ്ലാസ്സിൽ വീഴണം. ഓരോ ഗ്ലാസ്സിലും തുക എഴുതിയിട്ടുണ്ട്. മൊത്തത്തിൽ 50,000 രൂപയുടെ ടാസ്ക്കാണിത്. വിജയിച്ചാൽ 50,000 രൂപ കിട്ടും. അത് ഒരു ഗ്ലാസ്സിലും വീഴുന്നത് ഏതാണ് തുക അതിൽ എഴുതിയിരിക്കുന്നത്, ഗ്ലാസിന്റെ പുറത്തിരിക്കുന്ന തുക ആ വ്യക്തിക്ക് കിട്ടും. അങ്ങനെയാണ്. ടോട്ടൽ 50,000 രൂപയുടെ ടാസ്ക്കാണ്. ആദ്യം അപ്പം വന്നത് ഒന്നാം നമ്പറുകാരനായ ഷാനവാസാണ്. ഷാനവാസ് എറിഞ്ഞണക്കെ ഒരു ഗ്ലാസ് രണ്ടെണ്ണം വീണു. അങ്ങനെ 10,000 രൂപയാണ് ഷാനവാസ് വിൻ ചെയ്തിരിക്കുന്നത്. ബസർ അടിക്കുമ്പോൾ മുതൽ ബോൾ എറിയുന്നത് സ്റ്റാർട്ട് ചെയ്യണം. അടുത്ത ബസറിന് മുന്നേ ഇത് ബോൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് എറിയാം. പക്ഷേ ബസർ അടിക്കുമ്പോൾ നിർത്തണം, അങ്ങനായിരുന്നു. അപ്പം ബോൾ എടുത്ത് ഇവർ കുറച്ച് പേര് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒന്നാമത്തെ ടാസ്ക് ചെയ്ത ഷാനവാസിന് 10,000 രൂപയാണ് ഇപ്പം സമ്മാനമായിട്ട് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് ഇപ്പോൾ ടാസ്കിൽ നിന്നും രണ്ടാമത്തെ ബസർ അടിച്ച് ഇറങ്ങിയിട്ടുണ്ട്.